സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതുന്നുണ്ടല്ലോ, അവരിങ്ങനെ വയ്യസ്തഗീസു, അവരിങ്ങനെ വെള്ളം തേടും, യുഗാസു വെള്ളം കൊടുക്കും, ബിമാ ഇൻകൽ മുഹിൽ, ഉരുകിയ ലോഹം പോലെയുള്ള ഒരു വെള്ളം. ചെമ്പൊക്കെ ഉരുക്കിയാൽ എങ്ങനെ ഉണ്ടാവും? ശക്തമായ ചൂടിൽ ഇരുമ്പ് ഇങ്ങനെ ഉരുക്കിയിട്ട് ഇങ്ങനെ ജ്യൂസ് പോലെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആ വെള്ളം അവർക്ക് കൊടുക്കും. അവരെന്തെങ്കിലും ഒരു വെള്ളം കുടിക്കണ്ടേന്ന് കരുതിയിട്ട് അത് കുടിക്കാൻ അവരുടെ വായയിലേക്ക് ഉയർത്തും. യശ്വിൽ ഉജൂഹ്, അതോടുകൂടെ അവരുടെ മുഖം കരിഞ്ഞു പോകും. യശ്വി, ഷവാ യശ്വി, നമ്മുടെ ഷവായൊക്കെ ഉണ്ടല്ലോ, കോയിനെങ്ങനെ കരിക്കണ സാധനം, അതന്നെ യശ്വി. ഖുത്ബയിൽ നമ്മൾ ഓതാ ദ്വാരക്കാറുണ്ട്, ലാ തശ്വി ഖൽഖനാ ബിന്നാർ, നരകം കൊണ്ട് ഞങ്ങളെ ശരീരത്തെ കരിക്കരുത് എന്ന്. ആ കരിക്കൽ. അപ്പൊ വെള്ളത്തിന് വേണ്ടി ഭയങ്കരമായി ദാഹിക്കും, അവർ വെള്ളം ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പൊ അവർക്ക് ലഭ്യമാകുന്ന വെള്ളത്തെക്കുറിച്ച് ഖുർആൻ പഠിപ്പിക്കുക, യുഗാസു ബിൽ മാഇ കൽ മുഹിൽ, ഉരുകിയ ലോഹങ്ങളെപ്പോലെയുള്ള വെള്ളം കിട്ടുക. അത് കുടിക്കാൻ വേണ്ടി മുഖത്തേക്ക് ഉയർത്തുമ്പോഴേക്കും മുഖം കരിഞ്ഞു, കുടിക്കാൻ വായ ബാക്കിയുണ്ടാവില്ല. അപ്പൊ ഇത്തിരി നേരമല്ലേ ഉള്ളൂ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല, നമുക്ക് ആലോചിക്കാൻ പറ്റൂല. ഭയങ്കരമായ അതികഠിനമായ ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെയും കേന്ദ്രമാണത്. അപ്പൊ നരകത്തിലേക്ക് പോവാന്നുള്ളത് തന്നെ വമ്പിച്ച പ്രയാസമാണെന്ന് മുഅ്മിനീങ്ങളൊക്കെ മനസ്സിലാക്കണം. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടി ആത്മഹത്യയെ അഭയം തേടുന്നവരൊക്കെ ഇതിന് പരിശുദ്ധ islam നൽകുന്ന ഈ തീവ്രമായ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് നമ്മൾ ഉൾക്കൊള്ളുക തന്നെ വേണം. അപ്പൊ പ്രയാസങ്ങൾ ഉണ്ടായാൽ എന്താ ചെയ്യാന്നാണ്, പ്രയാസങ്ങൾ ഉണ്ടായാൽ എന്താ ചെയ്യാന്നാണ്. പരിശുദ്ധ ഖുർആൻ അതിന് കൃത്യമായ രീതിയിൽ മറുപടി നൽകിയിട്ടുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട സൂക്തത്തിൽ അല്ലെ, മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, ലാ ബുനയ്യ ദഹബു ഫതഹസ്സസു മിൻ യൂസുഫ് വഅഖി. യൂസുഫ് നബിയെയും അദ്ദേഹത്തിന്റെ സഹോദരനാകുന്ന ബന്യാമീനിനെയും നിങ്ങൾ പരിശോധിച്ചു കൊണ്ടേയിരിക്കണം. വലാ തൈഅസു മിൻ റൗഹില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ നമ്മളോടുള്ള ആർദ്രമായ സമീപനം, പടച്ച റബ്ബ് നമുക്ക് നൽകാനിരിക്കുന്ന വലിയ വിജയത്തെക്കുറിച്ച് ഒരിക്കലും നിങ്ങൾ നിരാശിതരാവരുത്, നിരാശപ്പെടരുത്, നിരാശപ്പെടാൻ പാടില്ല. അപ്പൊ ജീവിതമെന്ന് പറയുന്നത് വലിയൊരു സംഭവമാണെന്ന് മനസ്സിലാക്കണം. നമുക്കതിന് ഭാഗ്യം കിട്ടിയതാണെന്ന് മനസ്സിലാക്കണം. ആ ഭാഗ്യത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ള ദുശ്ചിന്തയിൽ നിന്ന് മാറുകയും വേണം.